Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം തേങ്ങ ഇല്ലാതെ എങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു മോരുകറി വെക്കാം. പഴുത്ത ethakka ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു നല്ല മോരുകറി എങ്ങനെ വെക്കും നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരല്പം ഇഞ്ചി. ഇനി ഇതെല്ലാം കൂടെ ഒരു കല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. രണ്ട് ഏത്തക്കായ ഇതേപോലെ തൊലി കളഞ്ഞെടുത്തത് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരട്ടെ. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ethakka ഇട്ട് കൊടുക്കാം. ചെറു തീയിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് വഴറ്റി ഒന്ന് വെന്ത് വരും. ഞാനൊരല്പം എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഏത്തക്കായെ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വെന്ത് വരണേ. നല്ല പഴുത്ത കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു കപ്പ് തൈര് ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈര് തന്നെ ഒഴിച്ചു, അധികം പുളി കാണരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കാൻ നിൽക്കരുത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് നീണ്ടു പോകാൻ പാടില്ല. ഈ ചട്ടിയുടെ ചൂടിനകത്ത് തന്നെ ഇരുന്ന് ഇതൊന്നായിക്കോളും. ഞാനിവിടെ തീ ഓഫാക്കി. നല്ല ചൂടാണ് ഈ ചട്ടിക്ക്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ കൊഴുത്തിരിക്കണം, ഒരുപാട് നീണ്ടു പോകരുത്. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ തേങ്ങ അരയ്ക്കാത്ത മോരുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ.